പത്തും പന്ത്രണ്ടും വയസ്സുള്ള സഹോദരിമാരെ രണ്ട് വർഷമായി പീഡിപ്പിച്ചിരുന്ന അമ്മയുടെ ആൺസുഹൃത്ത് പിടിയിൽ. മൂത്ത കുട്ടിയുടെ സുഹൃത്തുക്കളായ കുട്ടികളെയാണ് ഇയാൾ നോട്ടമിട്ടത്. പെൺകുട്ടികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നാണ് സുഹൃത്തുക്കളായ കുട്ടികളെ ഇയാൾ തെരഞ്ഞെടുത്തത്. ഇവരെ പരിചയപ്പെടുത്താന് കുട്ടികളെ നിരന്തരം നിർബന്ധിച്ചു. അയ്യമ്പുഴ സ്വദേശി ധനേഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പീഡനത്തിന് ഇരയായ പെൺകുട്ടികളോട് കൂട്ടുകാരികളെ കൂടി വീട്ടിലേക്ക് കൊണ്ടുവരാൻ പ്രതി ആവശ്യപ്പെട്ടിരുന്നതായി പോലീസ് പറഞ്ഞു. ടാക്സി ഡ്രൈവറായ ധനേഷ് കഴിഞ്ഞ രണ്ട് വർഷമായി പെൺകുട്ടികളുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനാണ്. വീട്ടിലെത്തിയാൽ ഈ കുട്ടികൾക്ക് മദ്യം നിർബന്ധിച്ചു നൽകുമായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. ധനേഷിന്റെ ഭീഷണിക്ക് വഴങ്ങി മൂത്ത കുട്ടി ഒരു കത്ത് എഴുതി അവളുടെ കൂട്ടുകാരിക്ക് നൽകി. ആ കത്തിൽ സൂചിപ്പിച്ചത് തന്റെ അച്ഛൻ തന്നെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. ഈ കത്ത് ആ കുട്ടിയുടെ അമ്മ കാണുകയും സ്കൂൾ അധികൃതരെ അറിയിക്കുകയും പോലീസ് ഇടപെടുകയും ചെയ്തതോടുകൂടിയാണ് പീഡന വിവരം പുറംലോകം അറിഞ്ഞത്. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിൽ കുറുപ്പുംപടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ പിടികൂടി. പെൺകുട്ടികളുടെ അമ്മയുടെ പങ്കും പോലീസ് അന്വേഷിച്ചു വരുന്നു.